Hi friends, welcome back to Commerce Guru Malayalam. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് plus one accountancy chapter one introduction to അക്കൗണ്ടിങ്ങിൻ്റെ second പാർട്ടാണ്. ഓൾറെഡി ഈ ചാപ്റ്ററുമായി ബേസ് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ defintion of accounting, meaning of accounting, relevant aspects of the accounting and also types of accounting ആണ് ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണുക. അതിനുശേഷം ഇത് കാണുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് qualitative characteristics of accounting information, objectives and the role of accounting എന്നിവയാണ്. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് qualitative characteristics of accounting information ആണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റിയലബിലിറ്റി ആണ്. റിയലബിലിറ്റി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? റിയലബിലിറ്റി മീൻസ് വിശ്വാസ്യത അല്ലെങ്കിൽ ട്രസ്റ്റ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ എപ്പോഴും എന്തായിരിക്കണം എന്നാണ് പറയുന്നത്? റിയലബിൾ ആയിരിക്കണം, ട്രസ്റ്റ്ഫുൾ ആയിരിക്കണം. ഓക്കെ, അതായത് നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ റിയലബിൾ ആണെന്ന് നമ്മൾ എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്യുന്നത്? അത് എന്താണോ ഒരു ബിസിനസ്സിൽ നടന്ന ട്രാൻസാക്ഷൻ അതുപോലെ തന്നെ ആയിരിക്കണം അതെങ്ങനെ കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട്, ഓക്കെ, അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട്. ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അത് അതേ രീതിയിൽ തന്നെ ആയിരിക്കണം ബുക്സ് ഓഫ് അക്കൗണ്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അതെന്തായിരിക്കണം എന്നാണ് പിന്നെ പറയുന്നത്? റിയലബിൾ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ റിയലബിൾ ആണെങ്കിൽ അതിൽ എന്തുണ്ടായിരിക്കില്ല? It should be free from errors. അതിൽ എറേഴ്സുകൾ, എറേഴ്സ് എറേഴ്സ് മീൻസ് തെറ്റുകൾ ഉണ്ടായിരിക്കില്ല. അതുപോലെ അത് ബയാസ്ഡ് ആയിരിക്കില്ല. ബയാസ്ഡ് എന്ന് വെച്ചാൽ എന്താണ്? പാർഷ്യാലിറ്റി കാണിക്കുക അല്ലെങ്കിൽ പക്ഷപാതം കാണിക്കുക എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ ആയിരിക്കില്ല അതിലുണ്ടായിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഫെയ്ത്ത്ഫുൾ ആയിരിക്കും. ഫെയ്ത്ത്ഫുൾ മീൻസ് എന്താണ്? വിശ്വാസം അല്ലേ? അപ്പോൾ ഒരു വിശ്വാസ്യതയാണ് ഈ റിയലബിലിറ്റി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് റെലവൻസ് ആണ്. റെലവൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് പ്രസക്തി. അപ്പോൾ ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് അത് കറക്റ്റ് ടൈമിൽ അവൈലബിൾ ആയിരിക്കണം. അതായത് നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമുക്കറിയാം, ഒരു ബാലൻസ് ഷീറ്റ് ഉണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ട്, ഇതൊക്കെയാണ് ഫൈനൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത്. ഈ ഫൈനൽ റിപ്പോർട്ട്സ് കണ്ടാലാണ് നമ്മുടെ യൂസേഴ്സ്, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഇൻട്രസ്റ്റഡ് യൂസേഴ്സിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ആ യൂസേഴ്സിന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ? എന്തെങ്കിലും ഡിസിഷൻസ് എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രഡിക്ഷൻസ്, ഭാവിനെ കുറിച്ച് എന്തെങ്കിലും പ്രഡിക്ഷൻസ് നടത്തണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് നമുക്ക് നൽകണമെങ്കിലോ അവർക്ക് ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ കറക്റ്റ് ടൈമിൽ കിട്ടിയാലേ തന്നെ സാധിക്കുള്ളൂ. അതായത് ഈ ഇയറിൻ്റെ എൻഡിങ്ങിൽ, അതായത് thirty first December two thousand twenty ഫൈവിലാണ് നമ്മുടെ അക്കൗണ്ടിങ്, നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ടിൻ്റെ ഫൈനൽ റിപ്പോർട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ അത് ആ കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടണം. അത് അടുത്ത വർഷം അല്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. ആ കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ലഭിച്ചാലേ, അതായത് റെലവൻറ്റ് ടൈം, റെലവൻസ് ഉണ്ടായിരിക്കണം അതിന്. ഓക്കെ, ആ പ്രസക്തി അത് അപ്പോഴാണ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് കുറേ കഴിഞ്ഞ് കിട്ടിയിട്ട് നമുക്ക് അതുകൊണ്ട് യാതൊരു ഉപകാരം ഉണ്ടാവില്ല. So it should be relevant എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് അണ്ടർസ്റ്റാൻഡബിലിറ്റിയാണ്. അണ്ടർസ്റ്റാൻഡബിലിറ്റിയുടെ അടുത്ത് എന്താണ്? മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ ആരിലേക്കാണോ അത് പ്രസൻറ്റ് ചെയ്തത്, അത് ഇൻട്രസ്റ്റഡ് യൂസേഴ്സ് അല്ലേ, അവർക്കാണല്ലോ നമ്മൾ ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻസ് കൊടുക്കുന്നത്. അവർക്ക് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, അതായത് അക്കൗണ്ടൻറ്റ് എന്താണോ ഉദ്ദേശിച്ചത് അതേ രീതിയിൽ തന്നെ ആയിരിക്കണം അത് അവരിലേക്ക് കൺവേ ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ആ റിസൾട്ട് ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് നല്ല ഡിസിഷൻസ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, എന്താണ് അവർ ഉദ്ദേശിച്ചത് ആർക്ക് മനസ്സിലാവണം? യൂസേഴ്സ് ഓഫ് അക്കൗണ്ടിങ് ഇൻഫർമേഷന് മനസ്സിലാവണം. ഓക്കെ, അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ് ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് മോസ്റ്റ് ഇൻ്റലിജിബിൾ മാനറിലായിരിക്കണം. അതായത് വളരെ ബുദ്ധിപൂർവ്വമായിരിക്കണം അയാൾ അത് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ അയാൾ എന്ത് സാക്രിഫൈസ് ചെയ്യരുതെന്നാണ് പറയുന്നത്, എന്തൊരിക്കലും വിട്ടുകൊടുക്കരുത്. റെലവൻസും റിയലബിലിറ്റിയും നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് പോയിന്റ്സ്, അതായത് ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ്റെ വിശ്വാസ്യതയും അതുപോലെ പ്രസക്തിയും ചോരാതെ ചോർന്ന് പോവാതെ തന്നെ വേണം ഒരു അക്കൗണ്ടൻ്റ് അക്കൗണ്ടിങ് ഇൻഫർമേഷൻ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രസൻറ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പോയിന്റാണ് കമ്പാരബിലിറ്റി. കമ്പയർ ചെയ്യുക, അതാണ് അതിൻ്റെ മീനിങ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ എന്തായിരിക്കണം എന്ന് പറഞ്ഞു, റെലവൻ്റ് ആയിരിക്കണം, അണ്ടർസ്റ്റാൻഡബിൾ ആയിരിക്കണം, റിയലബിൾ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് മാത്രം പോരാ, ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷൻ എന്തായിരിക്കണം, കമ്പയറബിൾ ആയിരിക്കണം. കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ താരതമ്യം ചെയ്യാന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ് നമ്മൾ പ്രസൻറ്റ് ചെയ്താൽ അത് ഈ യൂസേഴ്സിനെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂസേഴ്സ് ഓഫ് അക്കൗണ്ടിങ് ഇൻഫർമേഷൻ, അവർക്ക് എന്തായിരിക്കണം, അവർക്കിത് താരതമ്യം ചെയ്യാൻ പറ്റണം. ഒന്നെങ്കിൽ ഈ കമ്പനിയുടെ മുന്നത്തെ റിപ്പോർട്ട്സുമായി വെച്ചിട്ട്, അതായത് കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ, ഈ വർഷത്തെ എങ്ങനെയുണ്ട്, ലാഭം കൂടുതലാണോ, അത് കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും കുറവാണോ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാട്ടി മെച്ചമുണ്ടോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂസേഴ്സിനെ ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് എൻറ്റിറ്റീസുമായിട്ട് അല്ലെങ്കിൽ മറ്റ് കമ്പനീസോ ബിസിനസ്സുമായിട്ട് താരതമ്യം ചെയ്യാനും ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ പ്രോഫിറ്റ് എങ്ങനെയുണ്ട് അത് വെച്ച് നോക്കണം, മറ്റേ കമ്പനി വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നമ്മുടെ കമ്പനിക്കാണോ ലാഭം, അവരുടെ കമ്പനിയിലാണോ ലാഭം, അല്ലെങ്കിൽ അവരുടെ കമ്പനിയിലെ മെഷീനറീസൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ കമ്പനിയിലെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ്റെ റിസൾട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കമ്പാരബിലിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ നാല് പോയിന്റ്സ് ആണ് പറയുന്നത് ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സിൽ. First one reliability, second one relevance, third one understandability and fourth one comparability. അപ്പോൾ എല്ലാവർക്കും ഇത്രയും പോയിന്റ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒബ്ജക്റ്റീവ് ഓഫ് അക്കൗണ്ടിങ് ആണ്. നമ്മൾ നേരത്തെ നോക്കിയത് എന്തായിരുന്നു? Characteristics of accounting. Characteristics എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ അക്കൗണ്ടിങ് ഇൻഫർമേഷന് വേണ്ട സവിശേഷതകൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒബ്ജക്റ്റീവ് ഓഫ് അക്കൗണ്ടിങ് ആണ്. ഒബ്ജക്റ്റീവ് എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത് എന്താണ്? ലക്ഷ്യം. അതായത് അക്കൗണ്ടിങ്ങിൻ്റെ ലക്ഷ്യം. എന്തിനാണ് അക്കൗണ്ടിങ് നമ്മൾ നടത്തുന്നത്? അപ്പോൾ അതിൽ മെയിനായിട്ട് അക്കൗണ്ടിങ് നടത്തുന്നത് നമ്മുടെ യൂസേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇൻട്രസ്റ്റഡ് ഗ്രൂപ്പ് ഓഫ് യൂസേഴ്സ് പറഞ്ഞു, എക്സ്റ്റേണലുണ്ട് ഇൻറ്റേർണലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അക്കൗണ്ടിങ് നടത്തുന്നത് തന്നെ. അപ്പോൾ അതിന് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് maintenance of record of business transaction.
അതായത് ബിസിനസ്സിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസ് എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടണം, അതായത് എഴുതി വെക്കപ്പെടണം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു അക്കൗണ്ടിങ് എന്ന് പറഞ്ഞ അതിൻ്റെ മീനിങ് എന്താണെന്നാണ് പറഞ്ഞത്? ഒരു ബിസിനസ്സിൽ നടക്കുന്ന മണി വാല്യൂ ഉള്ള ട്രാൻസാക്ഷൻസ് എന്ത് ചെയ്യണം? റെക്കോർഡ് ചെയ്ത് വെക്കണം ഒരു സിസ്റ്റമാറ്റിക് മാനറിൽ. അതാണ് റെക്കോർഡിങ്, അല്ല സോറി, അതാണ് അക്കൗണ്ടിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ നടത്തുന്നത് നമ്മുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിൽ വളരെ ബ്രില്യൻ്റ് ആയ ഒരു എക്സിക്യൂട്ടീവ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു മാനേജർ ഉണ്ടായിരിക്കാം. പക്ഷെ അയാൾക്ക് ആ ബിസിനസ്സിൽ നടക്കുന്ന ഒരു ദിവസം നടക്കുന്ന എല്ലാ ട്രാൻസാക്ഷൻസും ഇങ്ങനെ ഓർത്ത് വെക്കാനുള്ളൊരു മെമ്മറി ഉണ്ടായിരിക്കുന്നില്ല. ചിലപ്പോൾ അയാൾ മറന്നു പോകാം, മനുഷ്യന്മാരാണ് അല്ലേ, മറന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ബിസിനസ്സിൽ നടക്കുന്ന എല്ലാ ട്രാൻസാക്ഷൻസും, അതായത് സെയിൽസ് ആയിക്കോട്ടെ, പേർച്ചേസ് ആയിക്കോട്ടെ, ഈവൻ ചിലർ നമുക്ക് ക്യാഷ് തരുന്നുണ്ടായിരിക്കും, ചിലർക്ക് നമ്മൾ ക്യാഷ് പേ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതെല്ലാം മറന്നു പോകാനുള്ള ചാൻസസ് ഉള്ളത് കൊണ്ട് ഇതെല്ലാം എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഒരു ബിസിനസ്സിൽ നടക്കുന്ന മണി വാല്യൂ ഉള്ള കംപ്ലീറ്റ് ട്രാൻസാക്ഷൻസും റെഗുലർലി റെക്കോർഡ് ചെയ്യപ്പെടണം, എഴുതി വെക്കപ്പെടണം. അതിനാണ് അക്കൗണ്ടിങ്ങിൻ്റെ ഫസ്റ്റ് ലക്ഷ്യം അല്ലെങ്കിൽ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. Okay, maintenance of record of business transaction. Okay, മനസ്സിലായില്ലേ? അടുത്ത ഒരു ലക്ഷ്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മിക്ക സമയത്തും എക്സാമിന് ചോദിക്കാറുണ്ട്. ഫസ്റ്റ് ചോദിക്കുക defintion of accounting and explain the objective of accounting. ഇത് ചോദിക്കണം, എസ് എ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ എന്തായാലും പഠിച്ചത് ചിലപ്പോൾ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും ചോദിക്കുക, ചിലപ്പോൾ നമ്മളോട് ചോദിക്കുക ഒബ്ജക്റ്റീവ് ആയിരിക്കും. സോ പഠിച്ചു പോവാം കേട്ടോ. അടുത്തതാണ് calculation of profit and loss. അതായത് പ്രോഫിറ്റ് ആണോ ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായതെന്ന് കണക്കാക്കുക. ഓക്കെ, അതായത് ഒരു ബിസിനസ്സിൻ്റെ ഓണർക്ക്, ഇപ്പം ഞാനൊരു ബിസിനസ് നടത്തുകയാണെന്നിരിക്കും, അപ്പോൾ എനിക്കറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും എന്താണ് എൻ്റെ ബിസിനസ്സിൽ ഞാൻ ബിസിനസ് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഒരു വർഷത്തിൽ ആ ബിസിനസ്സിന് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായതെന്ന് അറിയാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ അക്കൗണ്ടിങ്ങിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? പ്രോഫിറ്റ് ആണോ ലോസ് ആണോ ഉണ്ടായതെന്ന് അസർട്ടൈൻ ചെയ്യുക, മനസ്സിലാക്കുക അല്ലെങ്കിൽ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഓക്കെ, അതായത് ഒരു അക്കൗണ്ടിങ് പീരീഡ്, അതായത് ഒരു വർഷം ആ ബിസിനസ്സിന് എന്താണ് സംഭവിച്ചത്, നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത്, അതെങ്ങനെ അക്കൗണ്ടിങ് എന്ന ഒരു പ്രോസസ്സിലൂടെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ്? നമ്മൾ ഓൾറെഡി നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ടിൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്? നമുക്ക് കിട്ടിയത്, നമുക്ക് നമ്മൾ കൊടുത്തത്, നമുക്കുണ്ടായ വരവുകൾ, നമുക്കുണ്ടായ ചിലവുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ബുക്സ് ഓഫ് അക്കൗണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. സോ ഇൻകമും എക്സ്പെൻസസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? നമുക്കറിയാം, നമുക്ക് കിട്ടിയ വരവ് വരവിനേക്കാട്ടിയും കൂടുതലാണ് ചിലവെങ്കിൽ നമുക്കെന്താണ്, ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാവുക? നഷ്ടമാണ് ഉണ്ടാവുക അല്ലേ? നമ്മുടെ ചിലവ് കുറ കുറവും ലാ നമ്മുടെ വരവ് കൂടുതലുമാണെങ്കിൽ നമുക്ക് ലാഭമാണ് ലഭിക്കുന്നത്, പ്രോഫിറ്റാണ് ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്ത് ഡെയിലി റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് വഴി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒരു വർഷത്തിൻ്റെ അവസാനം പ്രിപ്പയർ ചെയ്യാനും ആ ബിസിനസ്സിന് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായതെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഓക്കെ.
അടുത്തതാണ് ഡെപിക്ഷൻ ഓഫ് ഫിനാൻഷ്യൽ പൊസിഷൻ. അതായത് ഒരു ബിസിനസ്സിൻ്റെ സാമ്പത്തിക ഭദ്രത എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ഒബ്ജക്റ്റീവാണ്, ലക്ഷ്യമാണ്. ഓക്കെ, അപ്പോൾ അക്കൗണ്ടിങ് അക്കൗണ്ടിങ് നമ്മൾ ഫോളോ ചെയ്യുന്നത് വഴി നമുക്ക് ഒരു ബിസിനസ്സിൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഒരു ബിസിനസ്സിൽ എത്രമാത്രം അസറ്റ് ഉണ്ട്, എത്രമാത്രം ലയബിലിറ്റീസ് ഉണ്ട്. അസറ്റ് മീൻസ് സ്വത്തുക്കൾ, ലയബിലിറ്റീസ് മീൻസ് നമ്മുടെ കടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബാധ്യതകൾ. ഓക്കെ, അപ്പോൾ എത്രമാത്രം അസറ്റ് ഉണ്ട്, എത്രമാത്രം ലയബിലിറ്റീസ് ഉണ്ട് എന്ന് ഒരു അക്കൗണ്ടിങ് പീരീഡിൻ്റെ അവസാനത്തിൽ അക്കൗണ്ടിങ് നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ, അക്കൗണ്ടിങ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ഒക്കെ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, ഒന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ്, അതുപോലെ തന്നെ ഒന്നാണ് ബാലൻസ് ഷീറ്റ്. ഈ ബാലൻസ് ഷീറ്റിലെ എന്താണുള്ളത്? നമ്മുടെ അസറ്റ്സിൻ്റെ വിവരങ്ങളും ലയബിലിറ്റീസിൻ്റെ വിവരങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, എന്തൊക്കെ സ്വത്തുക്കളാണ് അല്ലെങ്കിൽ എന്തൊക്കെ അസറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ ബാധ്യതകളാണ്, എന്തൊക്കെ ലയബിലിറ്റീസാണ് നമുക്കുള്ളതെന്ന് നമ്മുടെ ബാലൻസ് ഷീറ്റ് നോക്കിയാൽ മനസ്സിലാക്കും. സോ നമ്മുടെ ഫിനാൻഷ്യൽ പൊസിഷൻ അങ്ങനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും എന്നാണ് പറയണത്. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് providing information to its users. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മുടെ അക്കൗണ്ടിങ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? മെയിനായിട്ട് ഇൻട്രസ്റ്റഡ് ഗ്രൂപ്പ് ഓഫ് യൂസേഴ്സ്. അത് എക്സ്റ്റേണലുണ്ട്, ഇൻറ്റേർണലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്തിട്ട് അവരെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് പല രീതിയിലായിരിക്കാം. ഒന്നെങ്കിൽ റിപ്പോർട്ട്സ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഗ്രാഫ്സ്, ചാർട്ട്സ്, ഇങ്ങനെ പല രൂപത്തിലായിരിക്കും. ഈ ചാർട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റ്, ഈ വർഷത്തെ പ്രോഫിറ്റ്, അതൊരു കമ്പാരിസൺ പോലെ അങ്ങനെ ചാർട്ടൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ പൈ ഡയഗ്രാം, അങ്ങനെ പലതരത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ഈ യൂസേഴ്സുമായിട്ട് നമ്മുടെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമ്മൾ കൺവേ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് പല ഡിസിഷൻസും എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് യൂസേഴ്സാണുള്ളത്, എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ. ഇൻറ്റേർണൽ എന്ന് പറഞ്ഞാൽ മെയിൻലി മാനേജ്മെൻറ്റ് ആണെന്ന് പറഞ്ഞു. അവർക്ക് ഈ ഇൻഫർമേഷൻ എന്തിനാണെന്നാണ് പറയണത്? എത്ര കോസ്റ്റ് ഓഫ് സെയിൽസ്, അതായത് നമ്മുടെ സെയിൽസിന് എത്ര ചിലവ് വന്നു, അതുപോലെ പ്രോഫിറ്റബിലിറ്റി എത്രയാണ്, ഇതൊക്കെ അറിഞ്ഞാൽ അവർക്ക് നമ്മുടെ ബിസിനസ്സിന് വേണ്ട പ്ലാനിങ്, കൺട്രോളിങ്, അതുപോലെ ഡിസിഷൻ മേക്കിങ്ങിനും അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്റ്റേണൽ യൂസേഴ്സിനെ നമ്മുടെ എല്ലാ ഇൻഫർമേഷൻസും കിട്ടില്ല. മെയിൻലി അവർക്ക് കിട്ടുക പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റും ബാലൻസ് ഷീറ്റുമാണ്. അത് നോക്കിയാൽ തന്നെ അവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എക്സ്റ്റേണൽ യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആയിരിക്കാം, അല്ലെങ്കിൽ മീഡിയാസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കാം, നമ്മുടെ ക്രെഡിറ്റേഴ്സ്. ക്രെഡിറ്റേഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ കാശ് കൊടുക്കാനുള്ളവരോ, ഡെപ്റ്റേഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് കാശ് തരാനുള്ളവരോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഈ ഇൻഫർമേഷൻ ലഭിച്ചാൽ അവർക്ക് കിട്ടുമോ, ഇനി അല്ലെങ്കിൽ അവർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമോ, അങ്ങനെ പല ഡിസിഷൻസും അവർക്കും എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവരിനെയും പലതരത്തിൽ ഈ അക്കൗണ്ടിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, mainly to the interested group of info users of the information. Okay, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഒബ്ജക്റ്റീവ് ഓഫ് അക്കൗണ്ടിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് role of accounting. അക്കൗണ്ടിങ്ങിൻ്റെ റോൾ എന്താണ്? അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞു, ഇത്രയും രണ്ട് ക്ലാസ്സിലായി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് ഇത് സമ്മറൈസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ എക്കോണമി ചേഞ്ച് ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, സൊസൈറ്റിയൽ ഡിമാൻഡ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിങ്ങിൻ്റെ റോളും എന്താണെന്ന് പറയണത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, it describes, ഈ അക്കൗണ്ടിങ് എന്താണ് ചെയ്യുന്നത്? Describes and analyse a mass data of enterprise through a measurement, classification, summarisation and reduce those data into reports and statement. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, മുന്നേ ആദ്യം പറഞ്ഞില്ലേ, ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അക്കൗണ്ടിങ് എന്താണ് ചെയ്യുന്നത്? ഒരു എൻ്റർപ്രൈസിലെ മാസ് ഡാറ്റ, അതായത് ഒരുപാട് ഡാറ്റകൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഡിസ്ക്രൈബ് ചെയ്യുകയും അനലൈസ് ചെയ്യുകയും ചെയ്യുന്നു. എന്ത് വഴിയാണ്? നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞിരുന്നു റെക്കോർഡിങ്, ക്ലാസിഫൈങ്, സമ്മറൈസിങ്, അങ്ങനെ പല സ്റ്റെപ്പിലൂടെ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ആ ഡാറ്റേനെ റിപ്പോർട്ട്സ് ആൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ആക്കിയിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതുവഴി ആ ബിസിനസ്സിൻ്റെ ഫിനാൻഷ്യൽ കണ്ടീഷൻ എന്താണെന്ന് മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ എന്ത് നോക്കിയാൽ മതി, നമ്മുടെ അക്കൗണ്ടിങ് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് നോക്കിയാൽ മതി. സോ അക്കൗണ്ടിങ്ങിൻ്റെ മെയിൻ റോൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു മാസ് ഡാറ്റേനെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ അക്കൗണ്ടിങ്ങിലൂടെ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഫസ്റ്റ് പോയിന്റ്. ഇനി അടുത്തത് പറയുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കിതിനെ എന്ത് വിളിക്കാമെന്നാണ് പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ലാംഗ്വേജ് ഓഫ് ബിസിനസ് ആണ്. Accounting is the language of business. എപ്പോഴും ചോദിക്കാറുള്ള ഒരു വൺ വേർഡ് ആണ് dash is the language of business. എന്താണ്? അക്കൗണ്ടിങ്. ഓക്കെ, അപ്പോൾ അക്കൗണ്ടിങ്ങിനെ നമുക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ ലാംഗ്വേജ് ആയിട്ട് കണക്കാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ അക്കൗണ്ടിങ്ങിൻ്റെ വേറൊരു റോൾ എന്താണെന്ന് നോക്കിയാലോ, it performs the service activity by providing quantitative financial information. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ ആണ് ആരിലേക്ക് എത്തിക്കുന്നത്? യൂസേഴ്സിലേക്ക് എത്തിക്കുന്നത്. അതായത് ഇൻട്രസ്റ്റഡ് യൂസേഴ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, അവരിലേക്ക് എത്തിക്കുന്നത് ക്വാണ്ടിറ്റേറ്റീവ്, അതായത് ഫിനാൻഷ്യൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ മണി വാല്യൂ ഉള്ള ട്രാൻസാക്ഷൻസിൻ്റെ കാര്യങ്ങൾ മാത്രമേ യൂസേഴ്സിലേക്ക് എത്തിക്കുന്നുള്ളൂ. സോ അക്കൗണ്ടിങ് ഒരു ഇൻഫർമേഷൻ സിസ്റ്റം എന്ന രീതിയിൽ എന്താണ് ചെയ്യുന്നത്? എക്കണോമിക് ഇൻഫർമേഷൻ, ഒരു എൻ്റർപ്രൈസിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള accounting info economic informations collect ചെയ്യുന്നു. അതുപോലെ തന്നെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പലതരത്തിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ? വാരിയസ് വേയിലൂടെയാണ് ഇൻട്രസ്റ്റഡ് പാർട്ടീസിന് അതെന്ത് ചെയ്യുന്നത്, കൺവേ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ചാർട്ടായിരിക്കാം, സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കാം, റിപ്പോർട്ട്സ് ആയിരിക്കാം. ഓക്കെ, അങ്ങനെ അതുപോലെ തന്നെ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? പാസ്റ്റ് ട്രാൻസാക്ഷനെ കുറിച്ചിട്ട് ലഭിക്കുന്നുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ഫിനാൻഷ്യൽ നേച്ചർ ഉള്ളതൊക്കെ എന്ത് വഴി കിട്ടുന്നുണ്ട്? അക്കൗണ്ടിങ് വഴി കിട്ടുന്നുണ്ട്. ഒരിക്കലും എന്ത് ലഭിക്കില്ല എന്നാണ് പറയുന്നത്? Qualitative and non financial informations ലഭിക്കുന്നില്ല. എന്ത് വഴി? അക്കൗണ്ടിങ് വഴി ഒരിക്കലും qualitative and non financial characteristics ഉള്ള, അതായത് നോൺ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ്, അതായത് ക്യാഷുമായി ബന്ധപ്പെട്ടതല്ലാത്ത യാതൊരുവിധ ഇൻഫർമേഷൻസും എന്ത് ലഭിക്കില്ല, നമ്മുടെ ബിസിനസ്സിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട് നോക്കിയാൽ അല്ലെങ്കിൽ അക്കൗണ്ടിങ് എന്നൊരു സംഭവത്തിൽ നോക്കിയാൽ കിട്ടില്ല. ഓൺലി ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ മാത്രമേ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ് മാത്രമേ നമുക്ക് അതിലൂടെ ലഭിക്കുകയുള്ളൂ. ഇതൊരു ലിമിറ്റേഷനായിട്ട് പറയുന്നുണ്ട്. അത് മൈൻഡിൽ വെക്കണം എന്നാണ് പറയുന്നത്. ഇതൊരു ലിമിറ്റേഷനായിട്ട് മൈൻഡിൽ വെച്ചിട്ട് വേണം യൂസേഴ്സ് ഡിസിഷൻസ് എടുക്കാനെന്നും കൂടിയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റോൾ ഓഫ് അക്കൗണ്ടിങ്ങിൽ പറയുന്നത്. അപ്പോൾ റോൾ ഓഫ് അക്കൗണ്ടിങ് ചോദിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ടു മാർക്സ് ക്വസ്റ്റ്യൻ ആയിട്ടോ ഫോർ മാർക്സ് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. സോ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. നമുക്ക് ഇത്രയും നമ്മൾ ഇത്രയും ക്ലാസ് കേട്ട ഒരാൾക്ക് ഈസി ആയിട്ട് അക്കൗണ്ടിങ്ങിൻ്റെ റോൾ എഴുതാവുന്നതേ ഉള്ളൂ. മെയിനായിട്ട് ലാംഗ്വേജ് ആണ്, ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, ഇതൊക്കെ പറഞ്ഞത് യൂസേഴ്സിന് ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഡിസ് ഈ ചാപ്റ്ററിൽ ബേസിക്കായിട്ട് മനസ്സിലാക്കിയത്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള ടേംസ് എന്ന് പറയുന്നത് ബേസിക് ടേംസ് ഇൻ അക്കൗണ്ടിങ്. അതായത് നമ്മൾ ഇത്രയും നേരം നമ്മൾ ഇത്രയും ക്ലാസ്സുകളിൽ കുറേ ടേംസ് പറഞ്ഞിട്ടുണ്ട്. സെയിൽസ്, പർച്ചേസസ്, അസറ്റ്, ലയബിലിറ്റീസ്, അങ്ങനെ ക്രെഡിറ്റർ, ഡെപ്റ്റർ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്നൊരു സംഭവമാണ് ബേസിക് ടേംസ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ്ങിൽ യൂസ് ചെയ്യുന്ന കുറേ ബേസിക് ടേംസ് ഉണ്ട്. നമ്മൾ പഠിച്ചതുണ്ടായിരിക്കാം, നമുക്ക് അറിയുന്നുണ്ടായിരിക്കാം, അറിയാത്തതുണ്ടായിരിക്കാം. കുറേ ടേംസ് ഒക്കെ അറിയാത്തതായിരിക്കും. അപ്പോൾ അതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.